ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ബിഗ് ബോസിൽ എന്തോ ഒരു പ്രോഗ്രാം ഇല്ലായിരുന്നോ? അപ്പോൾ ഒരു സ്ത്രീ അവിടെ നിന്ന് പറഞ്ഞു, ഈ ഗേ സെക്സിനെ ഞങ്ങൾ വീട്ടിൽ പോലും കയറ്റത്തില്ലെന്ന് പറഞ്ഞു, അല്ലേ? അപ്പോൾ ഉടനെ അവിടെ നിന്നിരിക്കുന്ന ഒരു സിനിമാ നടൻ എന്നാ പറഞ്ഞത്? അങ്ങനൊന്നും പറയരുത്, നമ്മൾ ടോളറൻസ് ഉണ്ടാവണം നമുക്ക്, അല്ലേ? ഞാനാണെങ്കിൽ അവരെ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ കൈയടിച്ചെല്ലാവരും, അല്ലേ? അതാണ് സമൂഹം. സമൂഹം അതാണ്. അതായത് പ്രകൃതി വിരുദ്ധമായൊരു കാര്യമാണ്. പ്രകൃതിക്കൊരു നിയമമുണ്ട്. ആ നിയമം എങ്കിലും പാലിക്കാൻ മനുഷ്യൻ ബാധ്യസ്ഥനാണ്, എങ്കിലും പാലിക്കാൻ. അപ്പം അതിനേക്കാൾ താഴേക്ക് പോകുമ്പോൾ പ്രകൃതി വിരുദ്ധം മാത്രമല്ല, മനുഷ്യത്വരഹിതം കൂടിയായിട്ട് വരും അത്.
അച്ഛനെ എനിക്കറിയില്ല. എങ്കിലും അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ മനുഷ്യനുണ്ടായ കാലം മുതൽ ഉണ്ട് എന്നാണ് പഠനങ്ങൾ നൽകുന്ന അറിവ്. മതപരമായ വിശ്വാസങ്ങളാണ് പൊതുവിൽ ഇത്തരം കാര്യങ്ങളെ ന്യായീകരിക്കാനാവാത്തത്. ടുറാനിസം മധ്യേഷ്യയിലെ മനുഷ്യ സമൂഹത്തെ പരാമർശിക്കുമ്പോൾ അത് ഏകീയമായ തലത്തിൽ മാനുഷിക വ്യാപാരങ്ങളുടെ നിർവചനത്തിൽ ഘടാഘടിയൻ പദമായി എന്നല്ലാതെ ഒന്നുമില്ല. പ്രകൃതി വിരുദ്ധത സൂചിപ്പിക്കുമ്പോൾ തന്നെ ലൈംഗികമായ ചിന്ത ധ്വനിപ്പിക്കുന്ന സമൂഹത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതിൽ ഭൂഖനനം മുതൽ ഗ്രഹസഞ്ചാരം വരെ പെടും. പ്രകൃതി തന്നെ നമ്മോട് വിരുദ്ധമായി പെരുമാറുന്നുണ്ട് താനും. ഇതൊക്കെയും സന്തുലിതമായ പ്രകൃതി വൈഭവത്തിന്റെ ഫലങ്ങളാണെന്നേ പറയാനാവൂ. ഗേ കപ്പിൾസ് മാത്രമാണോ അച്ഛൻ പറഞ്ഞ അർത്ഥത്തിൽ പ്രകൃതി വിരുദ്ധമായി ഇടപെടുന്നത്? സ്ത്രീലിംഗവും പുരുഷലിംഗവും ചേരുന്നത് മാത്രമാണ് പ്രകൃതി നിയമമെങ്കിൽ ഇവിടെ ഭാര്യ ഭർത്താക്കന്മാർ ആരും വദന സുരതത്തിനും മറ്റും മുതിരുന്നില്ലെന്നാണോ അച്ഛൻ കരുതുന്നത്? ഒന്ന് ആഴത്തിൽ ചിന്തിക്കേണ്ടതുണ്ട് എല്ലാവരും.